ചേരമാൻ മസ്ജിദ് അണ്ടർഗ്രൗണ്ട് ശീതീകരിച്ചതിന്റെയും കാർപ്പറ്റ് വിരിച്ചതിന്റെയും സമർപ്പണം നടന്നു. ഇന്ത്യ ആഫ്രിക്കൻ ട്രേഡ് കമ്മീഷണറും ആസ ഗ്രൂപ്പ് എം ഡിയും സി പി ട്രസ്റ്റിന്റെ ചെയർമാനുമായ സി പി സ്വാലിഹ് സമർപ്പണം നിർവഹിച്ചു.
നല്ല ചൂടുള്ള സമയമാണല്ലോ, റമദാനുമാണ്. എന്തായാലും പള്ളിയിലെല്ലാം ഫുള്ളാണ്. എന്തായാലും അന്ന് മനസ്സിലുറപ്പിച്ചു, ഇവിടെ കാർപ്പറ്റ് വിരിച്ചു കൊടുക്കുവാനും എ സി ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് വീക്ഷിച്ചു നോക്കി. അപ്പോൾ പ്ലഗ് പോയിന്റ്സ് ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ അത് വെക്കാനുള്ള സ്പ്ലിറ്റാണോ സെൻട്രൽ എ സി ആണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പള്ളി പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ വിളിച്ചു. അന്ന് നമ്മളുടെ നോമ്പ് തുറയും ഇവിടെ തന്നെയായിരുന്നു. അതായത് എല്ലാ പള്ളികളിലും നോമ്പ് തുറയുണ്ടായിരുന്നു. അത് അതൊന്നും അറിഞ്ഞിട്ടല്ല ഞാനിവിടെ എത്തിയത്. അന്നെന്തായാലും ളുഹർ നിസ്കരിക്കാൻ പറ്റി, സോറി, ജുമാ നിസ്കരിക്കാൻ പറ്റി. പിന്നെ ഇതിനോടനുബന്ധിച്ച് എനിക്കിവിടെ ഈ ഭാഗങ്ങളിലൊക്കെ പോകേണ്ട കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അസറിനെത്താൻ പറ്റിയില്ല, മഗ്‌രിബിനെത്തി, നോമ്പ് തുറക്കാനെത്തി. അത് കഴിഞ്ഞ് നോ മഗ്‌രിബ് നിസ്കരിച്ച് ഇശയും നിസ്കരിച്ചിട്ടാണ് പോയത്. അടുത്ത കാലത്തൊന്നും ഒരു പള്ളിയിൽ തന്നെ മൂന്നൊക്കത്തും നിസ്കരിക്കാനായിട്ടുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടില്ല.
ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ പുതിയതായി നിർമ്മിച്ച അണ്ടർഗ്രൗണ്ട് പള്ളിയിലാണ് കാർപ്പറ്റ് വിരിച്ച് എയർ കണ്ടീഷൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. സമർപ്പണ ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് റഫീഖ് സാഹിബ് അധ്യക്ഷത വഹിച്ചു.
ഉടനെ പുറത്തിറങ്ങിക്കൊണ്ട് അദ്ദേഹം നമ്മുടെ കെ എം എഫിന്റെ നിജുക്കായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഉടനെ തന്നെ എന്നെ ബന്ധപ്പെടുകയുണ്ടായിരുന്നു. ഇങ്ങനെ സാലിക്ക ഇവിടെ നിസ്കരിക്കാനുണ്ടായിരുന്നു. സാലിക്ക ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കകം തന്നെ ഇവിടെ എ സിയും അതേമാതിരി തന്നെ കാർപ്പറ്റും നിർബന്ധമായിട്ടും വിരിച്ചിരിക്കണം. എന്തോ സാലിക്കാട് ഒരു നിർബന്ധമായിരുന്നു. ഒരു ഒരാഴ്ചക്കുള്ളിൽ അത് തീർന്നിരിക്കണം എന്നുള്ളൊരു ഉ- പ്രത്യേക ഒരു വാശി കൂടിയായിരുന്നു. എന്തായാലും പടച്ചോന്റെ ഒരു വലിയൊരു നിമിത്തമാണത്. നമ്മ നമ്മളെ ഈ മഹലിനെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായി തന്നെയാണ് സാലിക്ക ഇവിടെ വന്നത്. അള്ളാഹു അതിനുള്ള ബർക്കത്ത്, ഒരുപാട് ഒരുപാട് ബർക്കത്ത് അദ്ദേഹത്തിന് നൽകട്ടെ.
മഹല്ല് ഇമാം അബ്ദുൽ അസീസ് നിസാമി, ട്രഷറർ ഇബ്രാഹിം സാഹിബ്, വൈസ് പ്രസിഡന്റ് ബഷീർ പാറയിൽ, കമ്മിറ്റി അംഗങ്ങളായ ഹൈദർ അലി, അബ്ദുൾ റഹ്മാൻ ഹാജി, M M Sineer, Ajeeb K B, Hussain M K എന്നിവർ പങ്കെടുത്തു. ജോയിന്റ് സെക്രട്ടറി എ എ നൌഷാദ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.